Praise Lord. Morning Manna സന്ദേശങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് മുമ്പിൽ വീണ്ടും ആയിരിക്കാൻ കർത്താവ് കൃപ ചെയ്യുന്നല്ലോ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളാണ് പ്രധാനമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒന്നാം അധ്യായം പരിശുദ്ധാത്മാവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സഹോദരങ്ങളെ കാണാൻ കഴിയും. സാധാരണക്കാരായിരുന്നു അവർ. രണ്ടാം അധ്യായത്തിൽ അസാധാരണമായ പല സംഭവങ്ങൾ നടക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ആത്മാവ് ശക്തിയോടെ അവരുടെ മേൽ കടന്നു വന്നു. അവർ ശക്തന്മാരായ ആത്മമനുഷ്യരായിട്ട് മാറി. ഇതാ നമ്മുടെ ലൈഫിൽ സംഭവിക്കേണ്ടത്, സംഭവിക്കുന്നത്. നമ്മളെല്ലാം സാധാരണക്കാരാണ്. അത് ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്താനും കഴിയട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായത്തിലെ ഒരു ഭാഗം നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോവുകയാണ്. 16:14. തുയഥൈര പട്ടണക്കാരിയും രക്താമ്പഴം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റു. നിങ്ങളെന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്ന് അപേക്ഷിച്ചു, ഞങ്ങളെ നിർബന്ധിച്ചു. Praise the Lord. പൗലോസിൻ്റെ ആ ആഗ്രഹമായിരുന്നു ഒന്നാമത്തെ മിഷനറി യാത്രയിൽ താന് സ്ഥാപിച്ച സഭകളെ പോയി എല്ലാം ഒന്ന് കാണണം, വിശ്വാസികളൊക്കെ ഒന്ന് ഉറപ്പിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ നിയോഗം മക്കദോന്യ പട്ടണത്തിനകത്ത് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക എന്നുള്ളതാണ്. ആ ഭാഗത്ത് നമ്മൾ കാണുന്നു, ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി. ബിഥുന്യയ്ക്ക് പോകാൻ ശ്രമിച്ചു, യേശുവിൻ്റെ ആത്മാവോ സമ്മതിച്ചില്ല. വിലക്കി സമ്മതിച്ചില്ല, വിലക്കി സമ്മതിച്ചില്ല. ഇവരെന്ന് പറയുന്നത് ആത്മനിയോഗത്തെ നടക്കുന്നവരാ. പരിശുദ്ധാത്മാവ് പറയാത്ത ഒരു കാര്യം അവർ ചെയ്യത്തില്ല. വിലക്കി സമ്മതിച്ചില്ല. ഇനി എന്താ, ഇനി എങ്ങനെയാ? അപ്പോഴാ അതേ ആത്മാവ് ഒരു ദർശനത്തിലൂടെ ഒരു മനുഷ്യനെ കാണിച്ചിട്ട് പറയും, ഞങ്ങളെ വന്ന് സഹായിക്ക്, ഞങ്ങളെ വന്ന് സഹായിക്ക്. പെട്ടെന്ന് ആത്മാവിൽ ഇവന് പൗലോസിനും ശീലാസിനും ഒക്കെ ബോധ്യപ്പെടുകയാണ്, ഫിലിപ്പിയിലേക്ക്, മക്കദോനിയിലേക്ക് ഞങ്ങളെ ദൈവം വിളിച്ചിരിക്കുകയാണ്, ഞങ്ങളെ ദൈവം അയക്കുകയാണ്. നോക്കിയേ, നിയോഗത്തോടുകൂടി അവർ പോകുമ്പോൾ ആരും സഹായത്തിനില്ല, കർത്താവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആരൊക്കെയോ എന്നെ കേൾക്കുന്നല്ലോ, അതുകൊണ്ടല്ല ഇന്നത്തെ ദിവസം ഈ സന്ദേശം കൈമാറുന്നു. എന്തോ നിയോഗത്തിൻ്റെ ചില സ്റ്റെപ്പുകൾ കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ്, കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ ആത്മാ സംസാരിച്ചതുപോലെ ആത്മനിയോഗത്താൽ ദൈവാലയത്തിലേക്ക് ചെന്ന ശിമ്യോനെ പോലെ ചില നിയോഗത്തിൻ്റെ യാത്രകൾ ദൈവം ചിലർക്കൊരുക്കുക. നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, നിനക്ക് അവിടെ ആരും പരിചയമില്ല, ആരും നിനക്ക് കൂട്ടിനില്ല. പക്ഷേ കർത്താവ് പറഞ്ഞിട്ടാണോ നീ പോകുന്നത്?
കർത്താവ് അവിടെ ഉണ്ട്. നിനക്ക് വേണ്ടുന്ന വ്യക്തികളെ, സാഹചര്യങ്ങളെ, ക്രമീകരണങ്ങളെ കർത്താവ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. നീ അവിടെ ചെല്ലാൻ വേണ്ടി കർത്താവ് വെയിറ്റ് ചെയ്യുക. ഇതാരോടുള്ള ദൂതാ കേട്ടോ. ആമേൻ. പുഴവക്കത്തിരുന്ന് ചില സഹോദരിമാർ അല്ലേ, അവിടെ കൂടി വന്ന ചില സ്ത്രീകൾ. ആമേൻ. അതിനകത്തൊരു സ്ത്രീ ലുദിയാന്ന്, അവളെക്കുറിച്ച് അവിടെ പറയുന്ന രണ്ട് പദം. ഒന്ന്, അവളൊരു ആമേൻ കച്ചവടക്കാരിയാണ്, രക്താംബരം വെക്കുന്നവളാണ്. പക്ഷെ അതിലപ്പുറത്തായിട്ട് അവളൊരു കാര്യം അവിടെ പറയുന്നു, ദൈവഭക്തയായൊരു സ്ത്രീയാണ്. മൂന്ന്, അവള് വചനം ശ്രദ്ധിക്കുന്നവളാണ്. മൂന്ന് കാര്യം അവിടെ പറയുന്നു. ഒന്ന്, അവളവിടുത്തെ ഒരു ബിസിനസ്സുകാരിയാണ്. രണ്ട്, അവള് ദൈവഭക്തയാണ്. മൂന്ന്, അവൾ വചനം ശ്രദ്ധിക്കുന്നവളാണ്. നോക്കിയേ, ആ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവുടെ ഹൃദയത്തെ തുറക്കുക. ജീസസ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്താൽ ദൈവം ചെയ്യേണ്ട ദൈവം ചെയ്യും കേട്ടോ. നമ്മളോട് വചനം സംസാരിക്കാനേ പറയുന്നുള്ളൂ. ഹൃദയം തുറക്കേണ്ട ദൈവമാണ്. നമ്മളെത്ര വിചാരിച്ചാലും ഓരോരുത്തരുടെ ഹൃദയത്തെ തുറക്കാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവ് വിചാരിച്ചാൽ നടക്കും. കർത്താവ് വിചാരിച്ചാൽ നടക്കും. അതെ, കർത്താവ് ഈ ദിവസങ്ങളിൽ ചില ഹൃദയങ്ങളെ തുറക്കും കേട്ടോ. നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഭവനത്തിനകത്തെ കഠിനപ്പെട്ടിരിക്കുന്ന ചിലരില്ലേ, അവരുടെ ഹൃദയങ്ങളെ ഈ ദിവസങ്ങളിൽ കർത്താവ് തുറക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ ദൂതിനെ സ്വീകരിച്ചു. ഹൃദയം തുറന്നു, കർത്താവിൽ വിശ്വസിച്ചു, സ്നാനമേറ്റു, വീട്ടിലേക്ക് അവൾ വിളിക്കുകയാണ്. കണ്ടോ ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ടോ? ഇതാ ഇങ്ങനെ ദൈവപ്രവൃത്തി ഈ ദിവസം നടക്കും, നടക്കണം. നമ്മുടെ ജീവിതത്തിലൂടെ ഈ ദിവസങ്ങളിൽ ചെയ്യും കേട്ടോ. കർത്താവിൽ വിശ്വസിച്ചാൽ മതി, ദൈവ നിയമത്തിനനുസരിച്ച് സ്റ്റെപ്പ് വെച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ നടന്നിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായിട്ട് ഞങ്ങളുടെ ആത്മാവാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങളുടെ ശബ്ദത്തിന് അനുസരിച്ച് ചുവട് വെക്കുന്നവരായി ഞങ്ങളെല്ലാവരും മാറാൻ സഹായിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ സംസാരിച്ച വചനത്തിൻ്റെ വിടുതൽ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.